15 ദിവസം രാഹുൽ യോഗി തട്ടകമായ ഗോരഖ്പൂരിൽ മാത്രം. മുൻപ് കണ്ടിട്ടില്ലാത്തൊരു പുതിയ രീതിയിലേക്കുള്ളൊരോട്ടം. രാഹുലും അഖിലേഷും കട്ടയ്ക്ക് കട്ടയ്ക്ക്. മോദി തള്ളിക്കളഞ്ഞവരെ, പുറംകാലുകൊണ്ട് ചവിട്ടിത്തെറിപ്പിച്ചവരെ കയ്യിലാക്കുക, കൈവെള്ളയിലാക്കുക. വരാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളും 2027 നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ പാർട്ടി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അഖിലേഷ് യാദവിന് പിന്നിൽ അണിനിരന്ന് മുന്നണി സംവിധാനത്തിന്റെ ഗുണം തേടുന്നതിനോടൊപ്പം തന്നെ സ്വന്തം നിലയ്ക്കും അടിത്തറ കെട്ടിപ്പൊക്കാൻ യുപിയിൽ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി പാർട്ടി ലക്ഷ്യമിടുന്നത് ദളിത് ജനവിഭാഗത്തെയാണ്. അഖിലേഷ് യാദവിന്റെ PTA മുദ്രാവാക്യം അഥവാ പിന്നോക്ക ദളിത് ന്യൂനപക്ഷ ഐക്യം എന്ന മുദ്രാവാക്യം തങ്ങൾക്കും ഗുണകരമാണെന്ന് പാർട്ടി കരുതുകയും ചെയ്യുന്നുണ്ട്. BSPയുടെ തകർച്ചയും BJPയുടെ ദളിത് വിഭാഗത്തിനുള്ള അമർഷവും തങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. ഇതിന്റെ ഭാഗമായി ദളിത് ജനതയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള വിവിധ പദ്ധതികളാണ് പാർട്ടി സംസ്ഥാന നേതൃത്വം ഇപ്പോൾ തയ്യാറാക്കുന്നത്. ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്കായുള്ള പ്രത്യേക മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് മത്സരിക്കാൻ ദളിത് നേതാക്കളെ കണ്ടെത്തൽ, ജില്ലാതലത്തിൽ ദളിത് സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കൽ തുടങ്ങി നിരവധി പദ്ധതികളാണ് കോൺഗ്രസ് തയ്യാറാക്കിയിരിക്കുന്നത്. പ്രമുഖ ദളിത് സമുദായ നേതാക്കളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്നതിന് ശേഷം 15 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ പരിപാടികളുമാണ് രാഹുലും കോൺഗ്രസും തയ്യാറാക്കിയിട്ടുള്ളത്. അയോധ്യ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചെത്തിയ അവധേഷ് പ്രസാദിനെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാനുള്ള ഇന്ത്യ സഖ്യത്തിന്റെ നീക്കവും ദളിത് വിഭാഗങ്ങളെ കൂടെ നിർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി വിലയിരുത്തുന്നുണ്ട്. കിഴക്കൻ യുപിയിലെ ഗോരഖ്പൂരിൽ ആദ്യ സമ്മേളനം നടത്താനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ തട്ടകമാണ് ഗോരഖ്പൂർ. ഇവിടെ ദളിത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ BJP പ്രവർത്തനങ്ങളിൽ അസംതൃപ്തരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലോക്സഭാ മണ്ഡലം വാരണാസിയിലും സമ്മേളനം നടത്താൻ തീരുമാനിച്ചിട്ടുമുണ്ട്. മീററ്റ്, ലക്നൌ എന്നിവിടങ്ങളിലാണ് മറ്റു സമ്മേളനങ്ങൾ നടത്താൻ പദ്ധതിയിടുന്നത്. ദളിത് വിഭാഗങ്ങളിൽ പാർട്ടിയോട് നഷ്ടപ്പെട്ട വിശ്വാസം വീണ്ടെടുക്കാൻ സഹായിച്ചെന്ന വിലയിരുത്തലും ഇതേ പാർട്ടിക്കുള്ളിലുണ്ട്. ഓരോ നിയമസഭാ മണ്ഡലത്തിലും 1000 ദളിത് നേതാക്കളെങ്കിലും പാർട്ടിക്കൊപ്പം അണിനിരത്താനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ കൂട്ടുകെട്ട് പിന്നെയും ഒരു വിജയം സമ്മാനിക്കും.